Prithviraj വളരെ താത്വികമായി സംസാരിക്കുകയും വളരെ ഇന്റലിജന്റായി സംസാരിക്കുന്ന ആളാണ്. പക്ഷെ പൃഥ്വിരാജിനെ പ്രതീക്ഷിച്ചില്ല. ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പോകുന്നതാണ് എന്റെ അർത്ഥം. ഇപ്പൊ നിങ്ങളുടെ റൈറ്റാണ് നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ ചെലവാക്കണോ. പക്ഷെ ഇവരെങ്ങനെ പണം ഉണ്ടാക്കുന്നത്? എന്തൊക്കെ കള്ളത്തരം കാണിച്ചാണ്, എന്തൊക്കെ കള്ളത്തരം. ഇത്ര ശത ഒരു ശതമാനം പോലും ഇവർ പാവങ്ങൾക്കോ അങ്ങനത്തെ ജെന്യൂൻ ആൾക്കാർക്ക് കൊടുക്കുന്നില്ല. Rich get richer, poor get poor ആണ്. പാവങ്ങൾ പാവനായിക്കൊണ്ടേയിരിക്കുകയാണ്, റിച്ച് ഗെറ്റ് റിച്ച്. ഇത് എക്സ്പ്ലോയിറ്റേഷൻ ആണ്.
ഈ രണ്ട് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ ട്രെൻഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് ആനന്ദ് അംബാനിയുടെ വെഡിങ്. അതിനെ കുറിച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ട് എന്താണ് ആറാട്ടന് പറയാനുള്ളത്?
ഇത് ഞാൻ പണ്ട് ഇവരുടെ പല ഫംഗ്ഷൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസ് വരികയെല്ലാം ചെയ്യുന്ന. ഇവര് വളരെ കുറച്ച്, ഇപ്പൊ ഈ ബിൽ ഗേറ്റ്സിനെ പോലെ ആൾക്കാരുടെ ഫിലാൻട്രോഫി എന്ന് പറയും, അവരിൽ എത്ര രൂപയാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഏർ ആൾക്കാർക്ക് അവർ കിട്ടിയ കാശിന് നല്ല ശതമാനം കാശ് അവർ പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവരൊന്നും കൊടുക്കില്ല. ഇവർക്ക് സമൂഹത്തോട് ഈ അംബാനി ഈ റിലയൻസ് എന്ന ശരിയാ ധീരുഭായ് അംബാനിയെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവര് വളരെ വക്രതയുള്ളവർ. ഇവര് ഒ- സമൂഹത്തിനൊന്നും ചെയ്യില്ല. ഈ മാർവാടികൾക്ക് സ- സമൂഹത്തോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. എസ്പെഷ്യലി ഇന്ത്യൻസിന് സമൂഹത്തിന് കമ്മിറ്റ്മെന്റ് ഇല്ല. ഇത്രയും രൂപ കളയുമ്പോൾ അതിന്റെ വളരെ ഒരു ശതമാനം പോലും അവർ പാവങ്ങൾക്ക് കൊടുക്കുന്നില്ല. ഇപ്പൊ പണ്ട് ഹിലാരി ക്ലിന്റനെ കൊണ്ടുവരിക, ഇപ്പൊ ഇപ്പൊ എല്ലാ സെലിബ്രിറ്റീസും ടെണ്ടുൽക്കർ അല്ലെങ്കിൽ ആ, അമീർ ഖാൻ, ഇവരൊക്കെയാണ് കല്യാണം പോകുന്നത്. എത്ര രൂപ ഇപ്പൊ മോഡി പോലും അതാ പ്രൊമോട്ട് ചെയ്യുന്നത്. മോഡി പോലും പ്രൊമോട്ട് ചെയ്യുന്ന അദാനി അംബാനി ഗ്രൂപ്പാണ്. ഇവരൊട്ടും ലീഗലെ ഇവർ ഒരുപാട് ഇല്ലീഗൽ ഡീൽ ഇല്ലീഗൽ ഡീൽ ഇവർ കാശിലാക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമ്മുടെ പൃഥ്വിരാജ് വിളിക്കുന്നത്, പൃഥ്വിരാജും സുപ്രിയ മേനോനും. അപ്പൊ അതിനും കുറെ കമന്റ് ഞാൻ കണ്ടു. പൃഥ്വിരാജ് വളരെ താത്വികമായി സംസാരിക്കുകയും വളരെ ഇന്റലിജന്റായി സംസാരിക്കുന്ന ആളാണ്. പക്ഷെ പൃഥ്വിരാജിനെ പ്രതീക്ഷിച്ചില്ല. ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പോകുന്നതാണ് എന്റെ അർത്ഥം. ഇവിടെ പിന്നെ ഒരു കാര്യം പറയാം, ഒരു മാരേജ് നടത്തുന്ന അവരുണ്ട അവർ കഷ്ട അവരുണ്ടാക്കിയ കാശ് അവർക്ക് ചെലവാക്കാന്ന് പറയാം. പിന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സമൂഹത്തിൽ പ്രതിബദ്ധതയുണ്ട്. ആ ഒരു പ്രതിബദ്ധത ഇവിടെ ഇന്ത്യയിൽ ആർക്കും, എസ്പെഷ്യലി അംബാനി ഫാമിലിക്ക് ഇല്ല. കാരണം മാർവാടിയിൽ പൊതുവെ അങ്ങനെയാണ്. പിന്നെ പുറത്തെല്ലാം ബിൽ ഗേറ്റ്സ്, സുക്കർബർഗ് ഇവരെല്ലാം ഒരുപാട് നല്ല അവര് നല്ല ശതമാനം വെൽത്ത് അവർ പാവം കൊടുക്കുന്നുണ്ട്. ഇത് ആ, ഇവിടെ എത്ര വളരെ ഒരു മൂവ- വളരെ കുറച്ച് ആൾക്കാർക്കാണ് ഫുഡെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും രൂപ വലിച്ചെറിഞ്ഞ് കളയാം. എത്രയോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ പറ്റുന്നത്. ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞ ശരിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ഉപയോഗിക്കാം. ഇപ്പൊ നിങ്ങളുടെ റൈറ്റാണ് നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ ചെലവാക്കണോ. പക്ഷെ ഇവരെങ്ങനെ പണം ഉണ്ടാക്കുന്നത്? എന്തൊക്കെ കള്ളത്തരം കാണിച്ചാണ്, എന്തൊക്കെ കള്ളത്തരം. ഇപ്പൊ അംബാനി പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു മതിൽ കാണില്ല നോക്കിയ. കാരണം അവർ ആ കാര്യം അച്ചീവ് വേണ്ടി എന്തും നോക്കുകയാണ്. ഒരു കാര്യം അച്ചീവ് വേണ്ടി എന്ത് എന്ത് മാർഗം എടുക്കുകയാണ്. ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ മാർഗം മാർഗമില്ല, റിസൾട്ട് മാത്രം നോക്കുന്നു. ഇങ്ങനെ ഇന്ത്യയിലെ കറപ്ഷൻ തന്നെ ഇത്ര വരാൻ കാരണം, വൺ ഓഫ് the കാരണം അംബാനി ഗ്രൂപ്പാണ്. ഇവർക്ക് സൊസൈറ്റിയോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. എന്നാൽ ടാറ്റയിൽ എന്തൊരു കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരാണ്. വെറുതെ ഇവർ അനിൽ അംബാനിയെല്ലാം വീണുപോയത്. കാരണം ഇവർക്ക് എത്തിക്സ് ഇല്ല. ലോങ് ടേമിൽ എത്തിക്സ് വർക്കൗട്ട് ആവുള്ളൂ. ഒരുപാട് കള്ളത്തരം ഇവർ കാണിക്കുന്നുണ്ട്.
അത് ഇവർക്ക് സമൂഹത്തോട് ഒരു കടപ്പാടും ഇല്ല. എത്ര രൂ- ഒരു ഇവരുടെ ഒരു ഒരു ടോയ്ലറ്റിൽ പറഞ്ഞ ഗോൾഡ് കൊണ്ട് നിറഞ്ഞ ടോയ്ലറ്റ് എത്ര ഫൈവ് തൗസൻഡ് ക്രോർ, എന്തൊരു എമൗണ്ട് ആണ് ഇതിന്റെ. എത്ര ശത ഒരു ശതമാനം പോലും ഇവർ പാവങ്ങൾക്കോ അങ്ങനത്തെ ജെന്യൂൻ ആൾക്കാർക്ക് കൊടുക്കുന്നില്ല. Rich get richer, poor get poor. പാവങ്ങൾ പാവനായിക്കൊണ്ടേയിരിക്കുകയാണ്, റിച്ച് ഗെറ്റ് റിച്ചർ. ഇത് എക്സ്പ്ലോയിറ്റേഷൻ ആണ്, ഭയങ്കരമായിട്ട് ചൂഷണമാണ്. എന്നിട്ട് ഇത് അറ്റൻഡ് ചെയ്യാൻ കുറെ സെലിബ്രിറ്റീസും പോകും. പിന്നെ കേരളത്തിൽ നിന്ന് പൃഥ്വിരാജ് പോയിരിക്കുന്നു. അത് വേറെ ഒരു പ്രശ്നമുണ്ട്. ഈ കൂടെ തന്നെ സുപ്രിയ പുള്ളിക്കാരത്തി ആ ഒരു കമന്റ് ഞാൻ വായിച്ചാണ്. പുള്ളിക്കാരത്തി കല്യാണം പൃഥ്വിരാജ് കല്യാണം ചെല്ലാണെങ്കിൽ ഇപ്പൊ അംബാനിയുടെ കല്യാണം നടക്കുമ്പോൾ പുറത്ത് ടി വി ടി വി ടി വിയുടെ ടി വി റിപ്പോർട്ടറായിട്ട് ഇരുന്നതാണ്. ഇതെല്ലാം വളരെ മോശമാണ്, ഏ, വളരെ മോശമായ കാര്യമാണ് ഇത്. സോഷ്യലി അങ്ങനെ നോക്കുമ്പോൾ വളരെ മോശമാണ്. ഇവർക്ക് സൊസൈറ്റിയുടെ ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ജനങ്ങളുടെ രൂപ ഊറ്റിയെടുക്കുകയാണ്. ജനങ്ങളുടെ രൂപ ഊറ്റിയെടുത്തിട്ട് പിന്നെ തന്നെ ഇവിടെ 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 രവി പിള്ളയുടെ ആം, ഒരു കല്യാണം ഉണ്ടായി. അതിൽ നമ്മളുടെ മെഗാ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഹെലികോപ്റ്ററിലേക്കാണ് പോയത്. എന്നാൽ പുള്ളിയെ ഏറ്റവും അധികം പ്രൊമോട്ട് ചെയ്ത പി കെ ആർ പിള്ളയുടെ ഇതിന് പുള്ളി പോയിട്ടില്ല. പി കെ ആർ പിള്ളയുടെ ആ, പ- ചിത്രം പ്രൊഡ്യൂസ് ചെയ്ത പി കെ ആർ പിള്ളയുടെ വീട്ടിൽ വീട്ടിൽ പോയിട്ടില്ല. ഇവരെല്ലാം എത്ര രൂപയാണ് രവി പിള്ള കാശ് ചെലവാക്കിയത് ഈ കല്യാണം? ഇത് ഒറ്റ ദിവസം കുറച്ച് നേരം നിൽക്കുന്ന ഒരു ആഘോഷത്തിന് എത്ര രൂപ ചെലവാക്കുന്നത്? ഇതെല്ലാം ഒരു പാവങ്ങൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എന്തോ അല്ലേ? വളരെ മോശം. ഇത് വളരെ മോശം, ഒരു എത്തിക്സ് ഇല്ലാത്ത പരിപാടിയാണ്.
ഈ കല്യാണത്തിൽ
ഇതൊരു ഇത് പ്ര- പ്രധാനമന്ത്രി മോഡി പോലും അവിടെ പോവുകയാണ് ഈ ഫംഗ്ഷനാ, ഇങ്ങനത്തെ ഫംഗ്ഷനാ. ഇത് എന്ത് എത്തിക്സ് അവർക്കുള്ളത്? പണം എവിടെ അവിടെയാണ് പോകുന്നത്. പണം ഏ, പ- പ- പണം പണത്തിന് പുറകെ ആൾക്കാർ നടക്കുക. എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വളരെ മോശം. അത് സെലിബ്രിറ്റീസ് പോകുന്നത് വളരെ മോശം, എസ്പെഷ്യലി മോഡി പോകുന്നത് അതിനെക്കാട്ടും മോശം.
അപ്പൊ ഈ വെഡിങ്ങിന് ഇടയിൽ ടാക്സ് വെട്ടിപ്പിക്കണ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ടോ?
അതിൽ ഇപ്പൊ ജിയോ കൊണ്ടുവന്നപ്പോൾ അവരെന്തൊക്കെ തട്ടിപ്പ് നടത്തിയത്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ബ്ലാ- ഇപ്പൊ മോണിറ്റൈസേഷൻ ബില്ലുകൾ കൊണ്ടുവന്ന ഇതാണ്. ഇവര് ഒരുപാട് കള്ളത്തരം കാണിക്കുന്നുണ്ട്. കറപ്ഷൻ കൊണ്ടുവന്ന കറപ്ഷൻ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എത്ര കോടികൾ കോടികൾ ബില്യൺസ് മില്യൺസും ആണ്. ഓ- ഓരോ ആൾക്കാർ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ് ഇവിടെ ആൾക്കാർ. അവരുടെ രൂപകൾ ഇവർ എടുത്തുകൊണ്ട് പോകുന്നത്. ഇവിടെ സെലിബ്രിറ്റീസ് കാണിക്കുന്നത് തന്നെയാണ്. ഈ അവിടെ ഫാൻസ് ഉണ്ടാക്കിയിട്ട് അവർ രൂപ ഊറ്റിയെടുക്കുകയാണ്. Very bad. ഇത് ഏഹ്, ഇവരിങ്ങനെ റിച്ചായി പോകുന്നു, ബാക്കിയുള്ളവർ ഒന്നും ആവാതെ പോവുകയാണ്. എത്രയോ പേര് കേരളത്തിലെ ഇന്ത്യയിൽ എത്രയോ പേർക്ക് പോവർട്ടിയിൽ ജീവിക്കുന്നു, എത്രയോ പേര് ജോലിയില്ലാതെ ജീവിക്കുന്നു. അവർക്ക് വേണ്ടിയില്ല എന്തെങ്കിലും ചെയ്തൂടെ? സൊസൈറ്റിയോട് ഇവർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഇവർക്ക് ഇവരുടെ ഫാമിലി, ഇവരുടെ ഒരു നാരോ സെൽഫിഷ് നാരോ മൈൻഡ് വേൾഡാണ്. അവരുടെ കുടുംബത്തിന് വേണ്ടി അവരുണ്ടാക്കുകയാണ് പല ജനറേഷനും വേണ്ടി. ഒരു സോഷ്യൽ വർക്ക് വളരെ ഒരു ശതമാനം അവരുടെ ഹെൽത്തിന്റെ ഒരു ശതമാനം പോലും അവർ അവർ ചാറ്റ് ചെയ്യുന്നില്ല. അതല്ല ബിൽഗേറ്റ്സിലെ ബിസിനസ് ഒരുപാട് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലും പുള്ളിയിൽ എത്രയോ കൺട്രീസിൽ എന്തൊക്കെ അസുഖം മാറ്റാനും എന്തൊക്കെ വർക്ക് ചെയ്തു, അങ്ങനത്തെ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇന്ത്യൻ ഇന്ത്യൻ ഇവിടെ ടാറ്റ പോലെ ആൾക്കാർ നന്നായി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സയൻസും ടി എഫ് ആറും വളരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഒരുപാട് ഗുണം ചെയ്യുന്നില്ല. പക്ഷെ അംബാനി ഒന്നും ചെയ്യുന്നില്ല.
അതിന് കുറെ സെലിബ്രിറ്റീസ് പോകും, എസ്പെഷ്യലി മോഡിയെ പോലെ പ്രൈം മിനിസ്റ്ററൊക്കെയാണ് പോകുന്നത്. വളരെ മോശം.
അപ്പൊ അത് അയാളുടെ ഇഷ്ടല്ലേ, അയാള്
അയാളുടെ ഇഷ്ടം പറഞ്ഞാൽ അയാൾ എങ്ങനെ ഈ പണം കിട്ടിയത്? എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഉണ്ടാക്കിയതല്ലേ? നേരെ രീതിയിൽ ഉണ്ടാക്കിയതാണോ? ജന ആൾക്കാർ ടാക്സ് കൊടുക്കാതെയും എന്ത് എക്സ്പ്ലോയിറ്റ് ചെയ്താണ് രൂപ ഉണ്ടാക്കുന്നത്? കറപ്ഷൻ കൊടുത്തും ഇങ്ങനെ ഉണ്ടാക്കിയ കാശല്ലേ? ബാക്കി കിട്ടേണ്ട കാശല്ലേ ഇവർ കൊണ്ടുപോയിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു ഇങ്ങനെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടു മൂന്ന് മണിക്കൂർ പരിപാടിക്ക് വേണ്ടി ഇങ്ങനെ ചെലവാക്കിയിട്ടാണ് എത്ര ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സമൂഹത്തിന് പ്രതിബദ്ധതയുണ്ട്. ഈ സമൂഹത്തിന് എടുത്ത കാശല്ലേ, സമൂഹത്തിന് പ്രതിബദ്ധതയുണ്ട്. ഇവർ എന്തൊരു ആഡംബര ജീവിതം നയിക്കുന്നത്? വളരെ മോശം. ഈ സൊസൈറ്റിയുടെ കമ്മിറ്റ്മെന്റ്, ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് കൺട്രി അല്ലെ സോഷ്യലിസ്റ്റ് കൺട്രി അല്ലെങ്കിൽ നടക്കില്ല. ഇത് വളരെ മോശം. ഈ കുറച്ച് ഇവർക്ക് സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് വേണം ഈ ബിസിനസ്സുകാർക്ക്. ഇവർ എങ്ങനെയൊക്കെ രൂപ ഉണ്ടാക്കുന്നത്, എല്ലാം ശരിയായ രീതിയിൽ ഉണ്ടാക്കുന്ന പറയുന്ന ഒരു ഒരു പരിധിക്ക് അപ്പുറത്ത് കാശിൽ അങ്ങനെ കള്ളത്തരം കാണിക്കണം, അല്ലാതെ ഉണ്ടാക്കുന്നില്ല. എന്തൊക്കെ കള്ളത്തരം ഇവർ കാണിക്കുന്നു? ഇപ്പൊ പല സെലിബ്രിറ്റീസ് പോലും ദുബായിൽ പോയിട്ട് വീട് പണിയുന്നു, അവിടെ ടാക്സ് ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ പല സെലിബ്രിറ്റീസ് അവിടെ സെലിബ്രിറ്റീസിനെക്കാട്ടും ഈ കമ്പനികളാണ് ഇവർ എത്ര രൂപ ഊറ്റിയെടുക്കുന്നു.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലത്തെ ഒരു ഒരു
എല്ലായിടത്തും കറപ്ഷൻ ഉണ്ട്, എല്ലായിടത്തും കറപ്ഷൻ. പക്ഷെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കറപ്ഷൻ ഉണ്ട്, എല്ലാ ഫീൽഡിലും കറപ്ഷൻ ഉണ്ട്. ഒരു കല്യാണം പറഞ്ഞിട്ട് ഒരു ദിവസം രണ്ട് ദിവസം നടക്കുന്ന ഇവന്റിന് ഇത്രയും രൂപ ചിലവാക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു മോഡലായിട്ട് സാധാരണ രീതിയിൽ നടത്തിയിട്ട് ആ കാശ് എത്ര ആ നല്ല ശതമാനം കാശ് പാവം കൊടുത്തൂടെ? എത്ര പേരെ കഷ്ടപ്പെടുന്നത്.
ഇപ്പൊ മലയാളികളുടെ രക്ഷകൻ എന്ന് പറയുന്നതാണ് യൂസഫ് അലി. അദ്ദേഹം ഇതേപോലെ തന്നെ കേരളത്തിലെ ഇത് തന്നെയല്ലേ ഒരു
പക്ഷെ ഇവര് ഇവരുടെ വെൽത്തിന്റെ എത്ര ശതമാനം കൊടുക്കുന്നു ചിന്തിക്കണം. ഇവർക്ക് നൂറ് ആ ഒരു ശതമാനം അല്ല രണ്ട് ശതമാനം പോലും കൊടുക്കുന്നില്ല. അവർ നമുക്ക് നോക്കുമ്പോൾ ആ എമൗണ്ട് വലുതാണ്, പക്ഷെ അവരുടെ ടോട്ടൽ വെൽത്ത് നോക്കുമ്പോൾ ഈ കൊടുക്കുന്ന വെൽത്ത് ഒന്നുമല്ല. അവരുടെ ടോട്ടൽ വെൽത്തിന്റെ ഒരു ശതമാനം പോലും കൊടുക്കുന്നില്ല. യൂസഫ് അലിയെ പിന്നെ കുറച്ച് നല്ല കാര്യം ചെയ്യുന്നുണ്ട്. ഇത് എത്ര പേര് ചെയ്യുന്നുണ്ടാകുന്നു? അംബാനി അംബാനി ഗ്രൂപ്പിന്റെ പണ്ട് മുതൽ എങ്ങനെയാണ്? അവർ സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല. മാർവാടി കുടുംബം അങ്ങനെയാണ്, മാർവാടികൾ അങ്ങനെയാണ്. അവർക്ക് സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല. അവർക്ക് അവരുടെ ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കുക, പല അഞ്ചാറ് ജനറേഷൻ വേണ്ടി ഉണ്ടാക്കുക, അവർ അവരെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നുള്ളൂ. ഇത് പറഞ്ഞാൽ അന്നാ ടാറ്റ വേറെ എത്ര കമ്പനീസ് ഉണ്ട്, അവരെല്ലാം എന്തൊക്കെ ചെയ്യുന്നു? ഇപ്പൊ ടാറ്റ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സയൻസ് അല്ലെങ്കിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ സ്റ്റഡീസ് ഇതെല്ലാം കൊണ്ടുവന്നാണ് ടാറ്റയാണ്. ടാറ്റ ഇത്ര നാൾ പിടിച്ചിരിക്കാനുള്ള കാരണം അതാണ്. ഈ അംബാനികൾ ഡൗൺ ആവുന്നുണ്ട്, അനിൽ അംബാനി പോയില്ലേ, മുകേഷ് അംബാനി അനിൽ അംബാനി ഉണക്കായില്ലേ? വളരെ മോശമായ. മോഡിയെ പോലെ സെലിബ്രിറ്റീസ് സെലിബ്രിറ്റീസ് പണത്തിന് പോലെ നടക്കുന്ന ആൾക്കാരാണ്, ലക്ഷറിയസ് ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാരാണ്. മോഡിയെ പോലെ ഒരാൾ പോകുന്നതാണ് ഏറ്റവും മോശം.
അല്ല, മോഡി ഇതേപോലെ തന്നെ ഒരു വ്യക്തി തന്നെയല്ലേ മോഡി?
മോഡി രാഷ്ട്രീയക്കാരനാണ്, സമൂഹത്തോട് കമ്മിറ്റ്മെന്റിലുള്ള, ഇന്ത്യ രാജ്യത്തോട് കമ്മിറ്റ്മെന്റിലുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒരു സെലിബ്രിറ്റി അല്ല.
അല്ല, ഇപ്പൊ മോ ഒരു മിനിറ്റ്, മോഡി ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എന്താണ് മുകേഷ് അ- അ- അംബാനി അംബാനി ഫാമിലി ഗുണം ചെയ്യുന്ന വെച്ചാൽ വിചാരിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനല്ല, അത് എന്തിനാ ഇതിപ്പോ അംബാനി എന്തിനായാലും പ്രൊമോട്ട് ചെയ്യണം? ഇങ്ങനെ ഒരു ഇല്ലീഗൽ രീതിയിൽ കാശുണ്ടാക്കിയ ഒരു ആൾക്കാര് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ പൊളിച്ചു കളയുന്നത് എന്തിനാണ് അതിൽ പ്രൊമോട്ട് ചെയ്യുന്നത്? ഒരു രാഷ്ട്രീയക്കാരൻ, സമൂഹത്തിൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളല്ലേ? സെലിബ്രിറ്റീസ് വിടുക, അവർക്ക് സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, അവ- അവർക്ക് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. അവർ കാശുണ്ടാക്കുന്ന, അവർ ജീവിക്കണം പോകുന്നു, ഇൻഡിവിജ്വലായിട്ട് ജീവിക്കണം. പക്ഷെ രാ- ഈ മോദി പോലെ ആൾക്കാർ ചെയ്യുന്നത് വളരെ മോശമാണ്. കാരണം അവർക്ക് സമൂഹത്തിൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരാണ്. രാഷ്ട്രീയ രാഷ്ട്രീയമാണ്, സർവീസാണ്. പല ഈ സെലിബ്രിറ്റീസ് ആണ് അവർ അവർക്ക് ഒരു അവർക്ക് പ്രശസ്തി, പണം ഇത് നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, പറ ഇങ്ങനെ പറയുന്നതൊന്നുമില്ല. പക്ഷെ ഈ രാഷ്ട്രീയക്കാർക്കല്ലേ വേണം. ഇത് വളരെ മോശം കാര്യമാണ്. ഇവർ ഏതൊക്കെ രീതിയിലാണ് കാശുണ്ടാക്കുന്നത്? എന്തൊക്കെ കള്ളത്തരം കാണിച്ചാണ് ഉണ്ടാക്കുന്നത്? നേരെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഡിമോണിറ്റൈസ് മോണിറ്റൈസ് ഇത് വന്നില്ലേ? ആ, എന്താണ് മറ്റേ പണ്ട് വന്നില്ലേ, ഒരു ഡിമോണിറ്റൈസേഷൻ വന്നില്ലേ? ഇവരെന്തൊക്കെ കള്ളത്തരം കാണിക്കുന്നത്? ഇത് ഗവൺമെന്റ് നിന്ന് കൊടുക്കുകയാണ് അവർക്ക്. അംബാനി മാത്രമല്ല, അദാനി, ഇവരെല്ലാം കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഒരുപാട് കേസിലും ചെയ്ത ഞാൻ കാര്യം പറയാനുള്ളൂ, rich get richer, poor get poor. പാവങ്ങൾ പിന്നെ പാവങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്, റിച്ച് ആൾക്കാർ പിന്നെ റിച്ചറാവുകയാണ്. ഇത് ഇവരുടെ ബുദ്ധി മറ്റൊന്നല്ല, ഇവരുടെ ഒരു ചൂഷണമാണ്, വക്രതയാണ്. ഇത് ലോങ് ടേം നിൽക്കില്ല. ടാറ്റേന്റെ കമ്പനി ഇപ്പോഴും പിടിച്ചിരിക്കാൻ കാരണം അവർ എത്തിക്സിനായതുകൊണ്ടാണ്. ഇവരൊന്നും അധികം നിൽക്കാൻ പോകുന്നില്ല. വേണം. അവരെയാണ് സോഷ്യലിസ്റ്റോ കമ്മ്യൂണിസ്റ്റ് തിങ്കിങ് വേണ്ടത്. അല്ല ക്യാപിറ്റലിസ്റ്റ് മാത്രമായിട്ട് കാര്യമില്ല. ഇതൊരു ക്യാപിറ്റലിസ്റ്റ് തിങ്കിങ് ആണ്. അതിനൊപ്പം ക്യാപിറ്റലിസ്റ്റ് ആണെങ്കിലേ വെൽത്ത് ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനൊപ്പം തന്നെ എത്തിക്സ് ആണെങ്കിൽ സോഷ്യലിസ്റ്റോ കമ്മ്യൂണിസ്റ്റോ വേണം. അങ്ങനെ തിങ്കിങ് ഇവിടെ ഇല്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റുകളെ ആക്ച്വലി കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇവൻ ബി- ഈ, ആ, ഇവിടെ ബംഗാളിലും ഇല്ല, എവിടെയില്ല.